ശ്രീ മോഹനകൃഷ്ണൻ കാലടിയുടെ മഴ പൊട്ടൻ പള്ളിക്കൂടം തുറന്നിന്നു കേട്ടപ്പോൾ തുള്ളിക്കൊണ്ടെത്തി മഴ ചേക്കൻ പുത്തൻടുപ്പും ചെരുപ്പുമില്ലെങ്കിലും ചിക്കൻ പുത്തനുടുപ്പും ചിരിപ്പും ഇല്ലെങ്കിലും പുത്തനായി തോന്നും കൺമഷി തട്ടി മറിഞ്ഞിട്ടും പുസ്തകമൊന്നും എടുത്തിട്ടില്ലെങ്കിലും ഉത്സാഹം തുള്ളി മഴ വഴിക്കെത്തുന്നു കുട്ടികൾ ആരും മുട്ടിയ പച്ചമായി മുന്നോട്ടു മാത്രം നടക്കുന്നോർ ഒക്കെ ഒരേ നിറക്കുപ്പായമിട്ടവർ പുസ്തകമേറ്റിയ പൂനുൾ The chicken đun đun ബസ്സിലും ജിപ്പിലും കയറുമ്പോ എന്നിട്ടോ മുറ്റത്തേക്കുന്തി മറിച്ചിട്ട് കൈയടൂരി Chitun to